മാരക മയക്കുമരുന്നായ മെത്താംഫിറ്റമിനുമായി ഡീഅഡിക്ഷൻ സെന്റർ ജീവനക്കാരൻ പിടിയിൽ. കൊരട്ടി ചെറ്റാരിക്കലിൽ നാല് പോയിന്റ് അഞ്ച് ഗ്രാം മെത്താംഫിറ്റമിനുമായി ചെറ്റാരിക്കൽ സ്വദേശി മങ്ങാട്ടുവീട്ടിൽ വിവേക് എന്ന ഡൂളി വിവേകിനെയാണ് ചാലക്കുടി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ ഹരീഷ് സിയുവിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. കൊരട്ടി, ചിറങ്ങര, ചെറ്റാരിക്കൽ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് മയക്കുമരുന്ന് വിൽപ്പന നടത്തി വന്നിരുന്ന വിവേക് നിലവിൽ കറുകുറ്റിയിലെ ഒരു സ്വകാര്യ ഡീഅഡിക്ഷൻ സെന്ററിൽ ജോലി ചെയ്തു വരികയായിരുന്നു. സ്ഥാപനത്തിലെത്തുന്ന രോഗികൾക്ക് അധികാരികൾ അറിയാതെ മയക്കുമരുന്നുകൾ വിൽപ്പന നടത്തുന്നതായുള്ള രഹസ്യ വിവരം ലഭിച്ച ഉദ്യോഗസ്ഥർ നടത്തിയ അന്വേഷണത്തിലാണ് ഇയാളെ പിടികൂടിയത്. അങ്കമാലി കേന്ദ്രീകരിച്ച മയക്കുമരുന്ന് ലോബിയിലെ കണ്ണിയാണ് ഇയാൾ. അങ്കമാലി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മയക്കുമരുന്ന് ലോബിയിലെ കണ്ണിയാണ് ഇയാൾ. കഴിഞ്ഞ ദിവസം അങ്കമാലിയിലും ആലുവയും കേന്ദ്രീകരിച്ച് വിവിധ രാസലഹരി കേസുകൾ പിടികൂടിയിരുന്നു. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് വിവേകിനെക്കുറിച്ചുള്ള വിവരം ലഭിച്ചത്. പോയിന്റ് എന്ന കോഡ് ഉപയോഗിച്ചാണ് ഇയാൾ രാസലഹരി വിറ്റിരുന്നത്.
ഇന്ന് നടത്തിയ പട്രോളിങ്ങിനിടയിൽ ചെറ്റാരിക്കൽ, കൊരട്ടി ചെറ്റാരിക്കൽ ദേശത്ത് വെച്ചിട്ട് മാങ്ങാട്ടുകര വീട്ടിൽ വിവേക് ശിവദാസ് എന്ന ഒരു ചെറുപ്പക്കാരനെ മാരക മയക്കുമരുന്നായിട്ടുള്ള മെത്താംഫിറ്റമിനുമായിട്ട് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. ഇയാൾ മുൻപും ചാലക്കുടി എക്സൈസിലെ മെത്താംഫിറ്റമിൻ കേസിലെ പ്രതിയാണ്. അപ്പോൾ മുൻകാല പ്രതികളെ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ഈ പ്രദേശത്ത് നടത്തിയ പട്രോളിങ്ങിനിടയിലാണ് ഇയാൾ ഒരു നാല് പോയിൻറ്റ് അഞ്ച് ഗ്രാം മെത്താംഫിറ്റമിനുമായിട്ട് ഇയാൾ പിടിയിലായത്. ഇയാൾ മുൻപ് കൊരട്ടി പോലീസ് സ്റ്റേഷനിലും മറ്റ് അടിപിടി കേസുകളിലും അതുപോലെ തന്നെ മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള കേസുകളിലും പ്രതിയാണ്. നിരന്തരം ഇയാളെ നിരീക്ഷിച്ച് വരുന്നതാണ്. ഇയാളും ഇയാളുമായി ബന്ധപ്പെട്ട അങ്കമാലി പ്രദേശത്ത് നിന്നും ഒരുപാട് മയക്കുമരുന്ന് ലോബികളും, ആ മയക്കുമരുന്ന് ലോബി ചിറങ്ങര, അതുപോലെ തന്നെ നമ്മുടെ കൊരട്ടി കേന്ദ്രീകരിച്ച് വൻതോതിൽ ഈ മെത്താഫിറ്റമിൻ്റെ വിൽപ്പന കുറച്ച് നാളുകളായിട്ട് നടത്തി വരികയാണ്. അപ്പോൾ ഇയാളുടെ കൂട്ടാളികളെക്കുറിച്ച് നമുക്ക് വിവരങ്ങളുണ്ട്. തുടർന്നും ഇത്തരം റെയ്ഡുകൾ നടത്തുന്നതായിരിക്കും. പ്രത്യേകിച്ച് രാസലഹരിയുമായി ബന്ധപ്പെട്ട കേസുകളിലുള്ള വിവരങ്ങൾ ജനങ്ങൾ നമ്മോട് പങ്കുവയ്ക്കണമെന്നാണ് ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളത്.
അര ഗ്രാമിന് മൂവായിരം രൂപ നിരക്കിലാണ് ഇയാൾ ചില്ലറ കച്ചവടം നടത്തി വന്നിരുന്നത്. ഇയാൾ മുൻപും രാസലഹരി, അടിപിടി കേസുകളിൽ പ്രതിയാണ്. പ്രതിയെ പിടികൂടിയ സംഘത്തിൽ assistant excise inspector Shafeeq T A, സിഇഒമാരായ പ്രണേഷ് P P, Ajith P A, Aneesh Chandran, Muhammad Shaan, W C E O Kavya K S എന്നിവർ ഉണ്ടായിരുന്നു.